ഹലോ ഫ്രണ്ട്സ്, ഞാനും അഭിഷേക് മച്ചാനും നമ്മുടെ മോനമ്പത്തുള്ള ഒരു സ്പോട്ടിൽ വന്നൊക്കെ നമ്മുടെ ഹാർബറിനടുത്തുള്ള സ്പോട്ടാണിത്. അപ്പോൾ നമ്മൾ ചൂണ്ടിട്ട് പിടിച്ച ഒരു മീനിനെ കോർത്തിട്ട് അതുകൊണ്ടൊരു ഈൽ ഫിഷിനെ പിടിക്കുന്ന വീഡിയോ കേട്ടോ. ആറടിയോളം വലിപ്പം ഒരു ഈൽ ഫിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ചൂണ്ടിലൊരു മീനടിച്ചിട്ടാ. അതെ, ഇത് കണ്ടില്ലേ, ഇതാണ് ഏരി. ഈ മീനെ കോർത്തിട്ടാണ് നമ്മൾ ഈൽ ഫിഷിനെ പിടിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഇര കോർത്ത് എറിഞ്ഞിട്ട് ഇത് അരമണിക്കൂറിന് ശേഷം നമ്മുടെ മീനടിച്ചിട്ടാ.
കടിക്കൂടാ കടിക്കൂടാ.
അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഇതിൻ്റെ പേരാണ് തൊണ്ടി. നമ്മുടെ നാട്ടിൽ തൊണ്ടി എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേ തൊണ്ടി മീൻ ചാടിപ്പോണ കാഴ്ച വേണ്ടി കണ്ടത്. ജസ്റ്റിനാണ് നമ്മുടെ കൈമ കൊള്ളണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് നമ്മുടെ കൈമ കൊള്ളാതെ പോയി കിട്ടി. നിറച്ച് പല്ലാണ്, അതിൻ്റെ വായ നിറച്ച് പല്ലാണ്. അപ്പോൾ നമ്മുടെ മീൻ പോയി. നമ്മളിത് കഴിക്കാൻ എടുക്കാറില്ല, കൂടുതൽ നമ്മൾ കളയാറാണ് പതിവ്.
ഇട്ട് വെച്ചാലാ
അപ്പോൾ നമ്മുടെ കൈച്ചൂണ്ട അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ട്. അവിടെ കിടക്കട്ടെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോഴേക്ക് നമുക്ക് വേറെ എന്തെങ്കിലും മീനെ കിട്ടുമെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ചെമ്മീൻ കോർത്തതേ ഒരു ചെറിയ ചൂണ്ട എടുത്തിട്ടുണ്ട്, നമുക്ക് ഇട്ട് നോക്കാം.
മോത മോത മോതനെ കിട്ടി. മോത മോത.
നമുക്കൊരു മോതനെ കിട്ടിയിട്ടാ, കണ്ടില്ലേ, അടിപൊളി ഒരു മീനാണ് കേട്ടോ. നല്ല വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. ശ്വാസം മുട്ടിനൊക്കെ ഒരുപാട് നല്ല മീനാണ് ഇത്. ഇത് കഴിക്കണവരുണ്ട്, കഴിക്കാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മോതനെയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ദേ അഭിഷേക് മച്ചാനൊരു ത്രിബിൾ ഹുക്ക് ഇട്ട് മീൻ പിടിക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ ദേ നമ്മുടെ അഭിഷേക് മച്ചാൻ രണ്ട് ത്രിബിൾ ഹുക്ക് കിട്ടിയ ചൂണ്ടയിൽ ദേ ഒരു ചെമ്മീനും കോർത്ത് ദേ ഇട്ട് കൊടുക്കാൻ പോയട്ടാ. എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
കുറച്ച് മുകളിലായിട്ട് ചെമ്മീനുണ്ട്. ആ അടിച്ചല്ല, അടിപൊളി.
അങ്ങനെ കാത്തിരിക്കുന്ന ശേഷം
നെച്ചറല്ലേ?
വലുതാണ്.
നെച്ചറ നെച്ചറ കിട്ടിയാണ് കേട്ടാ. നമ്മുടെ അഭിഷേക് ത്രിബിൾ ഹുക്കിൽ നെച്ചറ അടിച്ച് കിട്ടിയിട്ടുണ്ട്.
പച്ചട
നോക്കിയേ, അടിപൊളി, നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇതാണ് നമ്മുടെ നെച്ചറ. ഇത് കണ്ടില്ലേ, നമ്മുടെ അഭിഷേകം ത്രിബിൾ ഹുക്കി പിടിച്ച് കയറ്റിയ അടിപൊളി ഒരു മീനാണിട്ടത്. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് കേട്ടോ ഈ മീനുള്ളത്.
ഒരു വെറൈറ്റി മീനെ പിടിച്ചിട്ട് കട്ടിക്കൊടുത്ത. പക്ഷേ എവിടെ എവിടെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ എവിടെ എവിടെ? ആ അതെ, ഇതെന്ത് മീനാണ്?
കരിങ്ങണോ ഇരിക്കുന്നു.
നമ്മുടെ അഭിഷേക് മച്ചാൻ ദേ ഒരു വെറൈറ്റി മീനെ പിടിച്ച് കയറ്റിട്ടാ. അതുണ്ടല്ലേ, നല്ല ബ്ലാക്ക് കളറിലൊരു മീനാണ്.
ത്രിബിൾ ഹുക്കി കയറി പോന്നെ.
അപ്പോൾ നമുക്കത് വെള്ളത്തിലോട്ട് തന്നെ അവനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.